നമസ്കാരം, പറശ്ശിനിക്കടവിലാണുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ആദ്യമായി ഇവിടുത്തെ ബോട്ടിങ്ങിലേക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബോട്ടിങ്ങിൻ്റെ ടൈമിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മളെ മുത്തപ്പൻ്റെ മടപ്പുരയാണ്. അപ്പം മടപ്പുരയിൽ നിന്ന് ഈ ഭാഗത്തേക്കാണ് നമുക്ക് ബോട്ടിങ്ങിന് വേണ്ടി പോകേണ്ടത് കേട്ടോ. പല ടൈപ്പുള്ള ക്രൂയിസുകളും നമുക്ക് ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ബോട്ടിങ്ങിൽ കയറാൻ പോകുന്നത്. എങ്ങനെയാണ് ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്നറിയില്ല. നമ്മളെ മയ്യിലേക്ക് പോകുന്നൊരു പാലമാണ് വളപട്ടണം പുഴ. ഒരു ക്രൂയിസ് അങ്ങോട്ട് പോയിട്ടുണ്ട്. മടപ്പുരേൻ്റെ ഒരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നല്ല രീതിയിൽ കാണാം. അപ്പോൾ നേരെ നമ്മൾ ബോട്ട് ജെട്ടിയിലേക്ക്. ഇവിടെ അതാ അങ്ങനെ ഫോട്ടോ എല്ലാം എടുത്ത് കൊടുക്കും കേട്ടോ. ഇവിടെ ചെറുതും വലുതുമായിട്ട് ഒരുപാട് ക്രൂയിസുകളുണ്ട്. അപ്പം നമുക്ക് ഏതെങ്കിലും ഒന്നിലങ്ങ് കയറാം. നല്ല വെയിലാണ്, എന്നാലും ആൾക്കാരൊക്കെ ഉണ്ട് ഇങ്ങനൊരു ബോട്ട് യാത്ര ആസ്വദിക്കാൻ വേണ്ടി. അമ്മ അനിയത്തി ഇതാ വരുന്നത്. ഇതിലൊക്കെ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താവും അവസ്ഥ എന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മളിതാ ടിക്കറ്റൊക്കെ എടുത്ത് ഒരാൾക്ക് അമ്പത് രൂപയാണ് ടിക്കറ്റ് വരുന്നത് കേട്ടോ. അതിൽ പാട്ടെല്ലാം വെച്ചിട്ടുണ്ട്, എന്താവോ എന്തോ. അപ്പോൾ അതാ റോയൽ ടൂർസിൻ്റെ ഒരു ക്രൂയിസിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഉൾവശം വരുന്നത്. ഇതിൽ പാട്ടെല്ലാം വെച്ചിട്ടുണ്ട്. എന്തായാലും കോപ്പിറൈറ്റ് എല്ലാം കിട്ടും, അത് വേറെ കാര്യം. ഇവിടെ ദാ വാഷ് ഏരിയ എല്ലാം ഉണ്ട്. ഇതിൻ്റെ പുറമേ നിന്ന് കാണുന്ന ഒരു കാഴ്ച ഇങ്ങനെയാണ്. ഞാൻ മുകളിലൊന്ന് കയറിയിട്ടായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച എങ്ങനെയാണ്? അതാ പോകുന്നത് ഗവൺമെൻറ്റിൻ്റെ ബോട്ടാണ്. അതിൻ്റെ മേലെ ഇങ്ങനെ തുറസമാണ്, അതങ്ങനെ വെയിലും കൊണ്ട് പോകേണ്ടി വരും. അപ്പം മുകളിൽ ഇങ്ങനെയാണ് നമ്മൾ കയറിയ ബോട്ടിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പം അതങ്ങ് ദൂരെ ഒരു ക്രൂയിസ് പോകുന്ന നമുക്ക് കാണാം കേട്ടോ. അത് നല്ല അടിപൊളി ഒരു ക്രൂയിസാണ്. ഇവിടുന്ന് ഒരുപാട് ഭാഗത്തേക്ക് ഈ ഒരു ബോട്ടുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ ബോട്ടാണ്. അതിലൊക്കെ ചെറിയ തുകയെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഒരു ഫാമിലിക്ക് പോകാൻ പറ്റിയ ബോട്ടെല്ലാം ഉണ്ട്. അതിന് അഞ്ഞൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഒരു ഫാമിലി മുഴുവനായിട്ട് വേണം. അപ്പോൾ നമ്മളെ ബോട്ട് റിവേഴ്സ് എടുത്തിരിക്കുകയാണ്. ക്ലീനറെ ബെല്ലടിക്കേ, ബെല്ലടി, പോട്ടെ പോട്ടെ, ബാക്കൊക്കെ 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 ഡബിളൊക്കെ പോരട്ടെ, അങ്ങനെ പോരട്ടെ. അപ്പോൾ നമ്മൾ മുകളിലാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മളെ വടകരയുള്ള ആളാണേ. മുകളിലാണ് കുറച്ചും കൂടി സുഖത്തിൽ ഇരിക്കാൻ പറ്റുക. നമ്മളെ മുത്തപ്പൻ മടപ്പുരേൻ്റെ ഒരു വ്യൂ നമുക്ക് ഇവിടെ തന്നെ കാണാം. അവിടുന്ന് ഒരു നല്ലൊരു അടിപൊളി ഒരു ക്രൂയിസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബോട്ട് ജെട്ടീൻ്റെ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. മയിലേക്ക് പോകുന്ന ഒരു പാലമാണ്. അടുത്ത എം ടി ഒരു ബോട്ട് ട്രാക്കിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ. നമ്മളെ മുത്തപ്പൻ്റെ മടപ്പുരേൻ്റെ നല്ലൊരു കാഴ്ച തന്നെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും കേട്ടോ. കേട്ടോ, നല്ലൊരു ക്രൂയിസാണ് നമ്മളെ ഓപ്പോസിറ്റ് വന്നോണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
എന്താ നിർത്തിയേ?
ഡ്രാഗൺ ബോട്ട് ബോട്ട് തീരെ ബോട്ടാ തീരെ ബോട്ടാ ഡ്രാഗൺ ബോട്ട് ബോട്ട്
എന്താ രസ ബോട്ട് കാണാൻ, അടിപൊളി ബോട്ടാട്ടാ. പക്ഷെ ഇങ്ങനത്തെ ബോട്ടിലൊക്കെ കയറണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണം.
അത് പൊളിയല്ലേ?
അടിപൊളി ബോട്ടാട്ടോ, ഒരു രക്ഷയില്ല കേട്ടാ.
അടിപൊളിയാ. ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും നമ്മള്.
ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. വേണ്ട, നല്ല സെറ്റപ്പ് ബോട്ടാട്ടോ. അത് മുകളിലായാലും താഴെയായാലും ഒരുപാടുണ്ട്.
അപ്പന്റെ പൈസ കൂടുതലാ.
പ്രൈസൊക്കെ സെയിം തന്നെയാണ്, സെയിം തന്നെയാണ് പ്രൈസൊക്കെ. ഹലോ, എടിയോ കണ്ടുപരിച്ചിട്ടല്ലോ. എവിടുന്നായിരുന്നു മാഡം? എവിടുന്നായിരുന്നു? താഴെ.
എടുക്ക്.
ഇത്
വെള്ളത്തിൽ തുള്ളുന്നാ?
ഈസി ബോട്ടാ.
അവിടെ പോയില്ല. എല്ലാ ബ്ലോഗർമാരും പോകുന്ന സ്ഥലമുണ്ട്, അതറിയില്ലേ? പാലത്തിന്റെ അപ്പുറത്ത് കളർ ഫേമസ്.
ഈ പാലത്തിന്റെ അപ്പുറത്ത്.
അതെ, പാലത്തിന്റെ അപ്പുറത്ത് ഫേമസ് പറഞ്ഞാൽ എ ടു സെഡ് ഫാമിലിയാണത്, ഫാമിലി കള്ള് ഷാപ്പ്.
ആ.
പിന്നെ നിങ്ങൾക്ക് നല്ല കണ്ടന്റ് ഉള്ള സ്ഥലമാണ്.
ആ ശരി.
എല്ലാ സാധനം അങ്ങനത്തെ ഉണ്ടെങ്കിൽ എന്താ പറയുക, കള്ള്, നല്ല ഫുഡ്.
അങ്ങ് ദൂരെയായിട്ട് നമുക്കൊരു ചെറിയൊരു തുരുത്ത് കാണാം കേട്ടോ. അവിടെയായിട്ടൊരു തുരുത്ത് കാണാൻ പറ്റും. മുകളിലിരുന്ന് ഇങ്ങനെ പോവാൻ നല്ല രസമാണ്. നല്ല കാറ്റും കിട്ടും, നല്ല രീതിയിലുള്ള വ്യൂവും നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഒരു പപ്പിക്കോ ആടെ ആ മലയുടെ അടുത്തെത്തിക്കോ.
മുകളിലിപ്പോൾ ഇത്ര ആൾക്കാരാണുള്ളത് കേട്ടോ. കുറച്ച് പേരാണ് മുകളിലുള്ളത്. നല്ല കാറ്റല്ലേ?
ആടെ എത്തുമ്പോ പറപ്പിക്കാം.
കണ്ടോ, അവിടെയായിട്ട് നമുക്കൊരു തുരുത്ത് കാണാം.
ഇതിൽ കുറേ പെണ്ണുങ്ങൾ വന്നു, കുറേ പെണ്ണുങ്ങൾ വന്നു അടിയിൽ.
ഏ ഏ അപ്പോൾ അതാ അതാണ് ആ തുരുത്ത് കേട്ടോ. അതുപോലെ തന്നെ അങ്ങും നമുക്കൊരു ബോട്ട് ജെട്ടി കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തുരുത്തിൻ്റെ അടുത്ത് മാത്രമേ വരുന്നുള്ളൂ. ആ തുരുത്തൊന്ന് റൗണ്ട് അടിക്കുന്നതിനും വിചാരിക്കും. അതുപോലെ തന്നെ ഈ ഭാഗത്ത് രണ്ട് ബോട്ട് ജെട്ടി നമുക്ക് കാണാം. ഒന്ന് ഈ ഇവിടെയായിട്ടും ഒന്ന് നേരെ ആ ഭാഗത്തായിട്ടും, അങ്ങനെ രണ്ട് ബോട്ട് ജെട്ടിയുണ്ട്. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ തിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഇവിടുന്ന് തിരിച്ച് നേരെ നമ്മൾ കയറിയ സ്ഥലത്തേക്ക് തന്നെ പോവാണ്. ഇത് കണ്ടോ, നല്ല സൂപ്പർ ഒരു ക്രൂയിസാണ് കേട്ടോ.
പത്താനായില്ലേ?
ഇതാണ്ടാ മേലെയും താഴെയൊക്കെ എന്തോരം സ്ഥലങ്ങളാ നോക്കി ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പം ഇവിടെ ജസ്റ്റ് പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഇതിലൊന്ന് കയറേനു. നല്ല അടിപൊളി ഒരു ബോട്ട് കേട്ടോ, സെറ്റപ്പ് സാധനം അത്.
കൊറേനായില്ലേ?
കണ്ടോ, അത് കാണുമ്പം തന്നെ ഒരു കൊട്ടാരത്തിൻ്റെ ഒരു മാതൃക. ആ മേൽ മേൽക്കൂരയെല്ലാം കണ്ടില്ലേ? അപ്പോൾ നമ്മളിതാ തിരിച്ച് മുത്തപ്പൻ്റെ മടപ്പുരയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പുറത്ത് ചെറിയൊരു ബോട്ടും കൂടി പോകുന്നുണ്ട്.
ശരിക്കൊരു ഇതുപോലെ തന്നെ.
അങ്ങനെ ദാ നല്ല രീതിയിലുള്ളൊരു ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് ജെട്ടിയിലേക്ക് പോവുകയാണ്. ഇപ്പം നമ്മൾ കയറിയ സമയത്തുള്ള അത്ര തിരക്കില്ല കേട്ടോ. ഇപ്പോഴൊക്കെ നമ്മളെ ഈ ചെറിയ ചെറിയ ഫാമിലി ബോട്ടുകളുണ്ടല്ലോ, അതൊക്കെയാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. അതുപോലെ തന്നെ അതാ നല്ല അടിപൊളി ഒരു ക്രൂയിസ് അവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അതാ ഒരു ബോട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളിതാ ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നല്ലൊരു ബോട്ടിങ് തന്നെയാണ് കേട്ടോ, അടിപൊളി ഒരു ബോട്ടിങ് തന്നെയാണ് നമ്മളിവിടെ യാത്ര ചെയ്തത്. ഇത് നല്ല രീതിയിലുള്ളൊരു ക്രൂയിസ് തന്നെയാണ് കേട്ടോ, കടവത്ത് ക്രൂയിസ്. ഇതാ ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു എന്താ പറയുക ഫ്ലോട്ടിങ് കഫറ്റീരിയ കൂടിയുണ്ട്. നമ്മളെ ആ മയിൽ പോകുന്ന ബ്രിഡ്ജിൻ്റെ ഒരു നല്ല വ്യൂ ആണ്. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നാൽ ഈ മുത്തപ്പൻ്റെ മടപ്പുരൻ്റെ നല്ലൊരു വ്യൂ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ദാ വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതാ നമ്മൾ വന്ന ആ ഒരു ബോട്ടാണ് കേട്ടോ. റോയൽ ടൂർസിൻ്റെ നല്ലൊരു ക്രൂയിസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പം നല്ല അടിപൊളി ഒരു ബോട്ടിങ് തന്നെയാണ്. ഒരാൾക്ക് അമ്പത് രൂപയാണ് ആയത് കേട്ടോ. അപ്പം പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരേനടുത്തുള്ള ബോട്ടിങ്ങിൻ്റെ ചെറിയൊരു കാഴ്ചയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ തൽക്കാലം ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമുക്കെന്തായാലും അടുത്ത ദിവസം മറ്റൊരു വീഡിയോ കാണാം. അതുവരയ്ക്കും ബൈ.